എൻ്റെ മോനെ ശൈത്യ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് അനുമോൾക്കെതിരെ. സോ എന്നാലും കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റാണ്. സോ ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുന്നു വിചാരിക്കുന്നു. എന്തായാലും എന്താ പറയുക, വളരെ വലിയ സുഹൃത്തുക്കളായിരുന്നവർ ആജീവനാന്ത ശത്രുക്കളായി മാറി എന്ന് തന്നെ പറയാം. അതായത് അനുമോൾ കപ്പടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം ശൈത്യക്കായിരുന്നു. കാരണം ശൈത്യക്കാണ് അനുമോൾ കാരണം ഏറ്റവും കൂടുതൽ അറ്റാക്ക്, പുറത്ത് സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടായത്. കട്ടപ്പ എന്നൊക്കെ വിളിച്ച് വലിയ രീതിയിൽ അറ്റാക്ക് തന്നെ എന്താ പറയുക ശൈത്യക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ശൈത്യ നേരത്തെ ഒരു സോഷ്യൽ മീഡിയ അറ്റാക്ക് നേരിട്ടാണ് അവരൊരു റിയാലിറ്റി ഷോയിൽ പോയി, അടുത്ത റിയാലിറ്റി ഷോയിൽ പോയി പിന്നെയും സോഷ്യൽ മീഡിയ അറ്റാക്ക്. എന്തായാലും ഇപ്പോൾ നമ്മുടെ ശൈത്യ നമ്മുടെ ബിന്നിയുടെ ഒരു വീഡിയോ, അതായത് പി ആർ ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ബിന്നി പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ വീഡിയോ വീണ്ടും നമ്മുടെ ശൈത്യ ഷെയർ ചെയ്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. സ്റ്റിൽ ശൈത്യയ്ക്ക് അനുമോളുടെ പി ആറും അനുമോൾ തനിക്കെതിരെ കളിച്ച കളിയും കട്ടപ്പാൻ തന്നെ വിളിക്കേണ്ട രീതി, ആൾക്കാർ വിളിക്കേണ്ട രീതിയിലേക്ക് എത്തിച്ച അനുമോളെ വളരെയധികം ഹേറ്റ് ചെയ്യുന്ന വ്യക്തിയായിട്ട് ഇപ്പോഴും നമുക്ക് ശൈത്യയെ കാണാൻ സാധിക്കും. സോ എന്തായാലും ഇത് ശൈത്യയുടെ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതിൽ നമുക്കൊന്നും ഒരു പങ്കില്ല. സി ഗെയിം ഗെയിം കഴിഞ്ഞു, പിന്നെ ഇവർ തന്നെയാണ് വലിച്ചഴിച്ചുകൊണ്ട് വന്ന് പിന്നെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കുത്തു മേടിക്കുന്നത്. സി എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്ത വീഡിയോ.